മോഷണക്കുറ്റം ആരോപിച്ച് ദളിത് യുവതിയെ മാനസികമായി പീഡിപ്പിച്ച സംഭവത്തിൽ തിരുവനന്തപുരം പേരൂർക്കട SIക്ക് സസ്പെൻഷൻ. നെടുമങ്ങാട് സ്വദേശി ആർ ബിന്ദു നേരിട്ട ക്രൂരമായ അപമാനം കേരളമൊട്ടാകെ ചർച്ചയായതിന് പിന്നാലെയാണ് സർക്കാരിന്റെ ഈ മുഖം രക്ഷിക്കൽ നടപടി. ഇക്കഴിഞ്ഞ 23-നാണ് ബിന്ദുവിന് ക്രൂരമായ അപമാനം നേരിടേണ്ടി വന്നത്. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്ത് പ്രത്യേക അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുകയാണ്.
SI SD പ്രസാദിനെ നീക്കിയതിൽ താൽക്കാലിക ആശ്വാസം. എന്നാൽ മറ്റു പോലീസുകാരെയും മാറ്റി നിർത്തി അന്വേഷണം നടത്തണമെന്നാണ് ബിന്ദുവിന്റെ ആവശ്യം. അതിനായി നിയമപോരാട്ടം തുടരും. പരാതി നൽകിയ ഓമന ഡാനിയലിനെതിരെയും കേസെടുക്കണമെന്ന് ബിന്ദു ആവശ്യപ്പെട്ടു.
എനിക്ക് കേട്ടതിൽ വളരെ സന്തോഷമുണ്ട്. എന്നെ അത്രയും ക്രൂരത ചെയ്തതിനോട് ആ പരാതിക്കാരി ഓമന ഡാനിയലും ഈ പ്രസിഡന്റ് പറയുന്ന SI വേറൊരു പോലീസുകാരോട് എനിക്ക് പേരറിയില്ല, അയാളും ഇതേപോലെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നുണ്ട്. ഇനിയും രണ്ടുപേരും കൂടെ ഉണ്ട്, നടപടി വേണം.
അതിനിടെ ദളിത് സ്ത്രീയെ 20 മണിക്കൂർ പോലീസ് മാനസികമായി പീഡിപ്പിച്ചെന്ന പരാതിയിൽ ജില്ലയ്ക്ക് പുറത്തുള്ള DYSP അന്വേഷണം നടത്തണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടു. DYSP ACP റാങ്കിൽ കുറയാത്ത പോലീസ് ഉദ്യോഗസ്ഥൻ അന്വേഷിക്കണം. ജില്ലാ പോലീസ് മേധാവി സൗത്ത് സോൺ IGയുമായി കൂടിയാലോചന നടത്തി അന്വേഷണ ഉദ്യോഗസ്ഥനെ നിയമിക്കണമെന്നും പോലീസ് പീഡനത്തിനിരയായ വീട്ടുജോലിക്കാരിയുടെ മൊഴി വനിതാ അഭിഭാഷകയുടെ സാന്നിധ്യത്തിൽ എടുക്കണമെന്നും കമ്മീഷൻ ആവശ്യപ്പെട്ടു. ജൂലൈ 3-ന് മനുഷ്യാവകാശ കമ്മീഷൻ ഓഫീസിൽ നടക്കുന്ന സിറ്റിംഗിൽ കേസ് പരിഗണിക്കുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഹാജരാകണം. മാധ്യമ വാർത്തയുടെ അടിസ്ഥാനത്തിൽ സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിലാണ് മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവ്. പോലീസ് തലത്തിൽ IGയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണവും സമാന്തരമായി നടക്കുകയാണ്. 24 തിരുവനന്തപുരം.